അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഇന്ന് ഞാൻ പറയുന്ന വിഷയം ഖത്തീബും കറുത്ത കുപ്പായവും. ഖത്തീബാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും പുരുഷന്മാർക്ക് ഏറ്റവും ഉത്തമം വെള്ള വസ്ത്രമാണ്, അതാണ് സുന്നത്ത്. ചില സ്ഥലങ്ങളിൽ കറുത്ത കുപ്പായം അതല്ലെങ്കിൽ വെളുത്ത ഈ കമീസിന്റെ മുകളിൽ കളർ കോട്ട് ധരിച്ച് നടക്കുന്നതായി കാണാറുണ്ട്. അത് തികച്ചും സുന്നത്തിന് എതിരാണ്. അത് എവിടെന്നോ മനസ്സിലാക്കി വെച്ചതാണ്, കിട്ടിയതാണ്. യഥാർത്ഥത്തിൽ എല്ലാ പുരുഷന്മാർക്കും വെള്ള വസ്ത്രം തന്നെയാണ് ഉത്തമം, സുന്നത്തും അത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ തങ്ങളുടെ സുന്നത്തുകൾ പിൻപറ്റി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ ചാനൽ കാണുന്ന ആളുകൾ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ദിവസവും പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കുക. നിങ്ങളുടെ സഹായ സഹകരണങ്ങളെ കൊണ്ടാണ് ഉയർച്ചയും തകർച്ചയും. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.